ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് കോട്ടയം ജില്ലയിലുള്ള മണർകാടിനടുത്തൊരു പ്രോപ്പർട്ടിയാണ്. നല്ല ഒരു അടിപൊളി പ്രോപ്പർട്ടി തന്നെയാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രമേ വീഡിയോ ക്ലോസ് ചെയ്യാവുള്ളൂ കേട്ടോ. അതിന് ഒരു കാര്യം കൂടെ പറയട്ടെ, പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങുവാനോ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇതാ നമ്മൾ ആ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഒറവയ്ക്കൽ ജംഗ്ഷനുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. 17.5 സെൻറ്റ് സ്ഥലമാണ്. 2400 സ്ക്വയർ ഫീറ്റ് വീട്, 3 BHK, ധാരാളം മുറ്റവും പരിസരങ്ങളും ഒക്കെയുള്ള ഒരു വീട് തന്നെയാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ഇതാ കണ്ടല്ലോ, കയറി വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് തന്നെ നല്ല മനോഹരമായ ഒരു കിണറുണ്ട്. റോഡിൽ നിന്ന് ഫ്രണ്ട് സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടങ്ങൂർ മണർകാട്, മണർകാട് കിടങ്ങൂർ മെയിൻ റോഡാണ്. ധാരാളം വണ്ടികളും ബസ്സുകൾ ഉൾപ്പെടെ എല്ലാം പോകുന്ന ഒരു മെയിൻ റോഡ് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ളത്. കയറി വരുമ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു മനോഹരമായ ഡിസൈനോട് കൂടിയ ഒരു കിണറാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ധാരാളം വെള്ളം ലഭിക്കുന്ന, ഒരിക്കലും വറ്റാത്ത ഒരു കിണർ തന്നെയാണ് നമുക്ക് ആ ഒരു വീടിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് നിൽക്കുന്നത്. ഇതാ കിണർ കണ്ടല്ലോ, നന്നായി തന്നെ വലയൊക്കെ വിരിച്ച് നെറ്റൊക്കെ അടിച്ച് നല്ല സുരക്ഷിതമായി തന്നെ സൂക്ഷിച്ചിരിക്കുന്ന കിണർ തന്നെയാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ സുഖമായിട്ട് ധാരാളം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള ഇടയുണ്ട്. അതോടൊപ്പം തന്നെ കാർ പോർച്ചും വീടിന് നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരു വ്യൂ ആണ്. നല്ല രീതിയിൽ ടൈലുകളൊക്കെ പതിപ്പിച്ച പാർക്കിംഗ് ഒക്കെ കൊടുത്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്ന ഒരു വീട് തന്നെയാണ്. മോഡേൺ രീതിയിലുള്ള വീട് തന്നെയാണ് ഫ്രണ്ട് വ്യൂവിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. നമുക്ക് ഇനി വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കണ്ടു കാണാം. അതിന് മുമ്പായിട്ട് ഒരിക്കൽ കൂടി ആ മുറ്റമെല്ലാം ഒന്ന് കണ്ട് നമുക്ക് വീടിൻ്റെ സൈഡ് വഴി രണ്ടു പേർക്ക് സുഖമായിട്ട് നടന്നു പോകാവുന്ന രീതിയിലുള്ള ഒരു പാസേജ് നമുക്ക് ബാക്കിലേക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് അവിടെ ഗ്യാസ് കുറ്റിയൊക്കെ സുരക്ഷിതമായിട്ട് വെക്കാനുള്ള ഒരു കേജ് കാണാം. അതിൻ്റെ കണക്ഷനൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് തന്നെ അതിൻ്റെ കോപ്പർ വയർ കൂടി തന്നെ പോകുന്നുണ്ട്. ദാ ഇവിടെയാണ് ഒരു ഔട്ട് ഹൗസും കാര്യങ്ങളും എല്ലാം വീടിൻ്റെ പുറകിലായിട്ടുണ്ട്. നല്ല മരങ്ങളും നാരകമാണെന്ന് തോന്നുന്നു. നാരകം നന്നായി തന്നെ കായ്ക്കുന്ന ഒരു നാരകമാണ്. അപ്പോൾ വീടിൻ്റെ പുറകുവശമൊക്കെ വളരെ മനോഹരമായി തന്നെ നല്ല വൃത്തിയോടുകൂടി സൂക്ഷിച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ വീടിൻ്റെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടയിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ബാക്കിലോട്ടുള്ള പ്രോപ്പർട്ടി നമുക്ക് കാണുവാൻ കഴിയും.
നമുക്ക് ആ പ്രോപ്പർട്ടിയുടെ പുറകിലത്തെ മുറ്റം വഴി തന്നെ നമുക്ക് ബാക്കിലത്തെ ആ ഒരു നമുക്ക് ആ ഏരിയയും കൂടെ നമുക്കൊന്ന് കാണാം. ഇതാണ് അടുക്കള വശം. നമുക്ക് അടുക്കള ഭാഗത്ത് നന്നായി തന്നെ ടൈലുകളൊക്കെ വെച്ച് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. വുഡൻ ഡോറുകളും. ഇതാണ് നമ്മുടെ ഔട്ട് ഹൗസ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് കിച്ചണും കാര്യങ്ങളും ബാത്റൂമും എല്ലാം ഉണ്ട്. വെളിയിലുള്ള കാര്യങ്ങളിൽ ഇതാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റും നന്നായി തന്നെ അതിരുകളെല്ലാം തിരിച്ച് മുറ്റം സെപ്പറേറ്റും പറമ്പ് സെപ്പറേറ്റുമായിട്ട് വളരെ മനോഹരമായി തന്നെ അതിരുകളെല്ലാം തിരിച്ച് തന്നെ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, വീടിൻ്റെ പുറകുവശത്തേക്ക് നമുക്ക് ആ കാണുന്ന മതിൽ വരെ നമുക്കുണ്ട്. ധാരാളം കായ്ക്കുന്ന പ്ലാവ്, അതുപോലെ തന്നെ വാഴ, തെങ്ങ് എന്നിവയെല്ലാം തന്നെ ഈ പ്രോപ്പർട്ടിയിൽ നിലവിൽ സ്ഥിതി ചെയ്യുന്നു. തെങ്ങും തൈകളും മറ്റുമൊക്കെ നട്ടും വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് നമുക്ക് അടുക്കള വശത്ത് ഒരു ചെറിയ കാന്താരി ചെടിയുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പ് നമുക്ക് ഒരെണ്ണം ലഭിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബാക്കിലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. വീടിൻ്റെ ബാക്ക് വശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറത്തൊക്കെ ടാപ്പും കാര്യങ്ങളെല്ലാം തന്നെ പുറകിലൊരു ഔട്ട് ഹൗസിലേക്ക് ഇറങ്ങാനുള്ള ഒരു റൂഫും കൊടുത്തിട്ടുണ്ട് നനയാതെയൊക്കെ. ഞാൻ പറഞ്ഞ കറിവേപ്പാണ് നമുക്ക് അടുക്കളയുടെ ഭാഗത്ത് അത്യാവശ്യം വേണ്ട ഒരു ഘടകം തന്നെയാണ് കറിവേപ്പ്. മലയാളികളായ നാം എല്ലാവരും എല്ലാ കറികൾക്കും ഉപയോഗിക്കുന്നത് കറിവേപ്പില തന്നെയാണ്. മല്ലിയിലയൊക്കെ ഈ കാലഘട്ടങ്ങളിലാണ് കൂടുതൽ ഉപയോഗിച്ച് വരുന്നത്. എങ്കിലും കറിവേപ്പ് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, അത് ഈ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. നമ്മൾ വീണ്ടും വീടിൻ്റെ മുൻവശത്തേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. പുറവശം മെറ്റൽ വിരിച്ച മുറ്റവും ഫ്രണ്ട് വശം എല്ലാം ഇൻ്റർലോക്ക് ചെയ്തിട്ടുമുണ്ട്. കയറി വരുന്ന ഗേറ്റിന് രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് അത്യാവശ്യം ചെടികളൊക്കെ നടാനുള്ള ഒരു സംവിധാനവും നൽകിയിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഫ്രണ്ട് വശം. ഒരു മാവ്, കായ്ക്കുന്ന ഒരു മാവ് വീടിൻ്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. വളരെ നല്ല ഫലം നൽകുന്ന ഒരു മാവ് തന്നെയാണ്. വീടിൻ്റെ സിറ്റൗട്ടാണ്. ഒരു 10-20 പേർക്ക് സുഖമായിട്ടിരുന്ന്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആളുകൾക്ക് കസേരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇരുന്ന് സംഭാഷണം നടത്താനും കാര്യങ്ങളൊക്കെ പറയാനും ഒക്കെയുള്ള നല്ലൊരു സിറ്റൗട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഫ്രണ്ട് വശത്ത് ഗ്രാനൈറ്റ് വിരിച്ച സിറ്റൗട്ടാണ്. ഫ്രണ്ട് ഡോർ എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ വിൻഡോയോട് കൂടിയ ഒരു ഡോറും അതോടൊപ്പം തന്നെ 3 പാളികളുള്ള ഒരു നല്ല ലോങ് ജനാലയും നമുക്ക് സിറ്റൗട്ടിന് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മുറ്റം നമുക്ക് ഇവിടെ ഇരുന്നാൽ തന്നെ ഫ്രണ്ടിൽ കൂടെയുള്ള വണ്ടിയൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഒരു മിനിറ്റിൽ ഒരു 10 വണ്ടിയെങ്കിലും ഏറ്റവും കുറഞ്ഞത് ആ ഒരു റോഡിൽ കൂടെ പോണ ഒരു മെയിൻ വഴി തന്നെയാണ്. നല്ല തേക്കിൻ്റെ തടിയാൽ തീർത്ത ഒരു ഡോറാണ് വീടിൻ്റെ ആ ഒരു കയറി വരുമ്പോൾ തന്നെ നൽകിയിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ആ ഒരു ലിവിങ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരു ഏരിയ തന്നെ നമുക്ക് ലിവിങ് ഏരിയയ്ക്ക് ലഭിക്കുന്നുണ്ട്.
നിങ്ങൾ കണ്ടു കാണും, കയറി വന്നപ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു അലമാരയുണ്ട്. നല്ല കാതലായ തടികൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു കബോർഡ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ അവിടുന്ന് നേരെ കിച്ചണിലേക്ക് കടക്കുന്ന ഡോറും ഒക്കെ വളരെ നല്ല ഡിസൈനോട് കൂടിയ ഡോറുകളും മറ്റുമാണ്. ഗ്ലാസ് ഒക്കെ പതിപ്പിച്ച നല്ല ഒരു അലമാര തന്നെ നമുക്ക് കാണാം. പുരാതനമായ ഒരു ശൈലിയിലുള്ള ഒരു കബോർഡാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ ഒരു ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ സെപ്പറേറ്റ് നമുക്ക് ഒരു ഡൈനിങ് ഏരിയ ലഭിക്കുന്നുണ്ട്. നല്ല ഭംഗി ഉളവാക്കുന്ന ഒരു ലിവിങ് ഏരിയ, നല്ല ഫാനും അതുപോലെ തന്നെ ഡെക്കറേഷൻ ലൈറ്റുകളും എല്ലാം നൽകിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് ലിവിങ് ഏരിയ. അതിനോട് ചേർന്ന് തന്നെ വാഷ് ബേസിന്, വിൻഡോയെ, ഒരു കൺജസ്റ്റഡായിട്ട് തോന്നാത്ത ഒരു ഡൈനിങ് ഏരിയ ആണ്. അതോട് കൂടാതെ സെപ്പറേറ്റായിട്ട് നമുക്ക് ഇവിടുന്ന് കിച്ചണിലേക്കും അതുപോലെ തന്നെ കടക്കാവുന്ന ഒരു മനോഹരമായ ഒരു ഡോറ് നമുക്ക് ആ ഒരു ലിവിങ് ഏരിയ ലഭിക്കുന്നുണ്ട്. അതുപോലെ ഡൈനിങ് ഏരിയയിൽ നിന്നും കിച്ചണിലോട്ട് കടക്കാനുള്ള ഒരു പോർഷൻ നമുക്ക് കാണാൻ പറ്റും ഡോറിൻ്റെ. ഇവിടെ ഒരു ചെറിയ ടേബിളൊക്കെ ഇട്ട് അത്യാവശ്യം ഡൈനിങ്ങിൻ്റെ അവിടെ കൊടുക്കുന്ന ഷോക്കേസ് കബോർഡുകളെല്ലാം നൽകിക്കൊണ്ട് ഇവിടെ ഒരു ഇരിക്കാവുന്ന ഒരു ഓപ്പൺ കിച്ചൺ സ്റ്റൈൽ വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിലുള്ള ഒരു സെപ്പറേറ്റ്നെസ് ഇവിടെ തോന്നുന്നുണ്ട്. കിച്ചൻ്റെ ഒരു മനോഹരത എടുത്തു പറയേണ്ടതാണ്. എല്ലാം തന്നെ തടികൾ കൊണ്ട് നിർമ്മിച്ച കബോർഡുകളും അതുപോലെ തന്നെ ഗ്രാനൈറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന പാതകങ്ങളും എല്ലാം തന്നെയുണ്ട്. ഒരു സെപ്പറേറ്റ് ഒരു സ്റ്റോർ റൂം, നല്ല വുഡൻ ഡോറോടുകൂടി ഒരു സ്റ്റോർ റൂം നമുക്ക് ഈ ഒരു കിച്ചണോട് അനുബന്ധിച്ച് തന്നെ ഉണ്ട്. ഇതാണ് സെക്കൻഡ് കിച്ചൺ. ഇവിടെ നിന്നാണ് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനുള്ള ഒരു ഡോറും നൽകിയേക്കുന്നത്. ഇവിടെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പഴയ ആ ചിമ്മിനിയും അതുപോലെ തന്നെ അടുപ്പും അടുപ്പിൻ്റെ അടിയിലുള്ള വിറക് ശേഖരിച്ച് വെക്കാനുള്ള സ്ഥലങ്ങളും എല്ലാം തന്നെ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. നമുക്ക് ഇവിടുന്ന് കടന്ന് വീണ്ടും കിച്ചണിലേക്ക് കാണാം. കിച്ചൻ്റെ ആ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ അസാമാന്യ വലിപ്പം തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ ഗ്ലാസ്സുകളൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കിയ കബോർഡുകളും അതുപോലെ തന്നെ നല്ല വാഷ് ബേസിനും വിൻഡോ രണ്ട് സൈഡിലും 3 പാളിയുടെ കൊടുത്തേക്കുന്നതുകൊണ്ട് ധാരാളം വെളിച്ചം, ലൈറ്റൊന്നും ഇടാതെ തന്നെ നമുക്ക് റൂമുകളിൽ ലഭിക്കും. ഇതാ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും നമുക്ക് കാണുവാൻ കഴിയും. ആ ഡോറിൻ്റെ ഒരു മനോഹരത എടുത്തു പറയേണ്ടതൊക്കെയാണ്. നമുക്ക് താഴത്തെ ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. കാരണം അത്രയും വിശാലമായ ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ബെഡ്റൂമിനുള്ള, അതും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി നൽകിയിട്ടുണ്ട്. കോമണായിട്ടെന്ന് പറയാനായിട്ട് നമുക്ക് ഔട്ട് ഹൗസിലെ ബാത്റൂമാണ് നിലവിലുള്ളത്. നല്ല സ്റ്റെയർ കേസ്, നല്ല തേക്കിൻ്റെ തടിയിൽ നല്ല കാതലായ തടിയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സ്റ്റെയർ കേസ് കാണുവാൻ കഴിയും. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡോറ് തുറക്കാതെ തന്നെ നമുക്ക് ഡോറിൻ്റെ സൈഡ് വഴി നമുക്ക് വിൻഡോ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റെയർ കേസിൻ്റെ അവിടെയും വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം.
നല്ല ബെഡ്റൂം കടന്ന് നമ്മൾ ബാത്റൂമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെഡ്റൂമിൻ്റെ ഏകദേശം നിങ്ങൾ കണ്ടു കാണുമല്ലോ. ടൈലുകളൊക്കെ നല്ല മനോഹരമായ ടൈലുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മിററും കാര്യങ്ങളും എല്ലാം നല്ല മനോഹരമായ നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയൽ തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇതാണ് ബെഡ്റൂം നൽകിയിരിക്കുന്നത്. ബെഡ്റൂമിൽ നിന്ന് ഇപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. നമുക്ക് മുകളിലത്തെ നിലയിലേക്കും കൂടെ ഒന്ന് കയറി വരാം. ഇതായി ലെഫ്റ്റിലേക്കാണ് നമുക്ക് ലിവിങ് ഏരിയ അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് പോകുന്ന വഴി ഇത് കാണുന്നത്, എക്സിറ്റ് ഉള്ളത്. സ്റ്റെപ്പുകളെല്ലാം തന്നെ മാർബിൾ ഉപയോഗിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ടൈലുകൾ മാർബിളാണ് സ്റ്റെപ്പിന് കൊടുത്തിരിക്കുന്നത്. കയറി വരുമ്പം തന്നെ സ്റ്റെയർ കേസിൻ്റെ കയറി വരുമ്പം തന്നെ ഒരു ബെഡ്റൂമാണുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂം നമുക്കിവിടെ ഒരു ചെറിയ ലിവിങ് ഏരിയ കം നമുക്ക് ഫ്രണ്ടിലത്തെ ബാൽക്കണിയിലോട്ട് ഇറങ്ങാനുള്ള ഒരു ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ ബന്ദോബസ്തായ ഒരു ഫ്രണ്ട് ഡോറാണ്. മെയിൻ റോഡ് സൈഡ് ആയതുകൊണ്ട് വേണ്ട രീതിയിലുള്ള കരുതലുകൾ നൽകേണ്ടതായിട്ടുണ്ട്. മുകളിലത്തെ റൂമിലും വിത്ത് കബോർഡ്, കട്ടില്, അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു ഡ്രസ്സിങ് ഏരിയ എല്ലാം തന്നെ അവിടെ റൂമിന് നല്ല മനോഹരത നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നന്നായി തന്നെ നല്ല വിശാലമായ ഒരു ബാത്റൂമും നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമും ഈ ഒരു റൂമിന് ഉള്ളതുകൊണ്ട് നമുക്ക് നന്നായി തന്നെ ആ ഒരു റൂം നമുക്കത് കാണുവാൻ കഴിയും. നല്ല ടൈലുകളൊക്കെ ഉപയോഗിച്ച് നല്ല ഗുണമേന്മയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാ നമ്മൾ ആ റൂമിൽ നിന്ന് മുകളിലത്തെ ആദ്യത്തെ റൂമിൽ നിന്ന് ഇറങ്ങിയാണ്. ഇപ്പോൾ രണ്ടാമത്തെ റൂമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ അവിടെയും വിൻഡോ ഉണ്ട്. കർട്ടനൊക്കെ ഇട്ട് വളരെ മനോഹരമായി തന്നെ അവിടെ കാത്തുസൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് മുകളിലത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ മൂന്നാമത്തെ ബെഡ്റൂമിന് പുറകിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ കബോർഡുകളും കാര്യങ്ങളെല്ലാം വുഡ് തടി കൊണ്ട് ഉപയോഗിച്ചിരിക്കുന്ന റൂമുകളും അല്ല ഡോറുകളും അതുപോലെ തന്നെ കബോർഡുകളും നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ ബാത്റൂമും നല്ല വലുപ്പമുള്ള ഒരു ബാത്റൂം, ടൈലുകളെല്ലാം ഉപയോഗിച്ച് തന്നെ നല്ല വിശാലമായ ഒരു ബാത്റൂം തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് നേരെ കാണുന്ന ഡോറ് കണ്ടല്ലോ, നല്ല ബന്ദോബസ്തായ ഇത് പുറത്തോട്ട് പുറകിലത്തെ ടെറസിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറാണ്. അത് നമുക്ക് ഈ ബെഡ്റൂമിൽ നിന്നാണ് നൽകിയിരിക്കുന്നത്. ഡോറ് തുറന്നിറങ്ങി വരുമ്പോൾ തന്നെ നമ്മൾ കിച്ചൻ്റെ ആ ഒരു ചിമ്മിനിയും അതുപോലെ ഒരു ഓപ്പൺ ടെറസുമാണ്. പക്ഷേ റൂഫൊക്കെ നന്നായി തന്നെ ചെയ്ത് നമുക്ക് വാട്ടർ ടാങ്കൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ മുകളിലോട്ട് സ്റ്റെയർ കേസും നൽകിയിട്ടുണ്ട്. ഹാൻഡ് റെയിലോട് കൂടിയുള്ള സ്റ്റെയർ കേസും നൽകിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് മുകളിൽ നിന്നുള്ള കാണുവാനുള്ള കാഴ്ച. നമുക്കിവിടെ നിന്ന് താഴേക്കും കൂടെ ഒന്ന് നോക്കാം. നമ്മുടെ പുറകിലോട്ടുള്ള മുഴുവൻ പറമ്പും അല്ലെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടി നമുക്ക് ഇവിടെ നിന്ന് കാണുവാനായിട്ട് കഴിയും.
ഞാൻ മുകളിലോട്ട് കയറാനായിട്ട് താല്പര്യപ്പെടുന്നില്ല, കാരണം എൻ്റെ ഭാരം താങ്ങുമോയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ വീണ്ടും റൂമിൻ്റെ ഉള്ളിലേക്ക് വന്ന് നമുക്ക് താഴെ മുകളിലത്തെ അല്ലെ ഫ്രണ്ട് വശത്തെ ബാൽക്കണിയും കൂടെ നമുക്കൊന്ന് കാണാം. ഡോറൊക്കെ ഒന്ന് അടയ്ക്കാനുള്ള താമസം നേരിടുന്നുണ്ട്, സോറി, കുറച്ച് സമയം അവിടെ ഒന്ന് ഡിലേ ആയിട്ടുണ്ട്. ആ ഒരു ലോക്കും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇട്ടതിന് ശേഷം വീണ്ടും തിരിച്ച് നമ്മൾ ഫ്രണ്ട് ബാൽക്കണി നമുക്ക് ഓപ്പൺ ചെയ്ത് നമുക്ക് ആ ഫ്രണ്ട് വ്യൂ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നമുക്ക് ആ ഒരു ഫ്രണ്ട് വ്യൂ നമുക്കൊന്ന് കാണാം. നമ്മൾ വീണ്ടും നമ്മൾ ഫ്രണ്ട് വശത്തേക്ക് വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ മുകളിലത്തെ നിലയിലെ മുൻവശത്തേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ആ ഒരു ലോക്കൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് നമുക്ക് ആ ഡോർ കാരണം അപ്പം നമുക്ക് മനസ്സിലാക്കാം ആ വീട് വളരെ സുരക്ഷിതമായ റോഡ് സൈഡിലാണെങ്കിലും വളരെ സുരക്ഷിതമായി തന്നെ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതാ കണ്ടല്ലോ, നമ്മുടെ മുൻപിൽ തന്നെ ഒരു മെയിൻ റോഡും അതുപോലെ തന്നെ നമ്മുടെ മുറ്റവും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ നല്ലൊരു വ്യൂ തന്നെയാണ്. തൊട്ടടുത്തായിട്ട് തന്നെ റോമൻ കാത്തലിക്സിൻ്റെ ഒരു പള്ളി, അതുപോലെ തന്നെ ജംഗ്ഷൻ, ബാങ്ക്, സ്കൂളുകൾ, കോളേജുകൾ, മണർകാട് കോളേജ്, സെൻറ്റ് മേരീസ് കോളേജ്, അതുപോലെ മാലം ജംഗ്ഷൻ, ഇതെല്ലാം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നു. കാവുമ്പടി അമ്പലം, മണർകാട് പള്ളി എന്നിവയെല്ലാം ഈ പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. ഇപ്പോൾ ഒരിക്കൽ ഞാൻ ഈ മണർകാട് പള്ളിയെ പറ്റിയൊക്കെ ധാരാളം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അടുത്തൊരു ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അയർക്കുന്നം ജംഗ്ഷനാണ്. പ്രധാനപ്പെട്ട ഒരു ടൗൺ തന്നെയാണ്. അത് ഒരു 3 കിലോമീറ്ററിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. നമുക്ക് മണർകാടും അയർക്കുന്നതും ഒക്കെ ഏകദേശം അടുത്ത് തന്നെയാണ് അമ്മയന്നൂർ ജംഗ്ഷൻ. അതുപോലെ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് ഏറ്റുമാനൂർ കടക്കാനുള്ള ബൈപ്പാസ് റോഡിലോട്ട് കടക്കാനായിട്ട് വളരെ എളുപ്പം കിട്ടുന്ന ഒരു ആക്സസും നമുക്ക് ലഭിക്കുന്നുണ്ട്. എങ്ങോട്ട് പോകാനും, എയർപോർട്ടിലേക്ക് പോകാനും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനും ഒക്കെ നമുക്കൊരു 10 കിലോമീറ്റർ കൂടുതൽ വരുന്നില്ല. കോട്ടയം ടൗണ് 9.7 സംതിങ്ങേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ മണർകാട് പള്ളിയിലേക്കും ഈ പറയുന്ന ദൂരമില്ല. മണർകാട് ജംഗ്ഷൻ, ഒറവയ്ക്ക ജംഗ്ഷൻ എല്ലാം തന്നെ വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും thank you for watching.